രാഷ്ട്രീയത്തിൽ സെൽഫ് ഗോൾ അടിക്കുന്നതിന് ബാലൻ the or ഏർപ്പെടുത്തുകയാണെങ്കിൽ അത് കിട്ടാൻ സർവ്വതാ യോഗ്യനായിട്ടുള്ള ഒരാളുടെ പേര് ഞാൻ പറയാം. നിങ്ങൾക്ക് ആർക്കും എതിരഭിപ്രായം ഉണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. അത് നമ്മുടെ മണിശങ്കർ അയ്യറാണ്. ഈ അയ്യർ അങ്ങനെ ഒരു രാഷ്ട്രീയക്കാരനൊന്നുമല്ല. ഇയാൾ രാജീവ് ഗാന്ധിയുടെ കൂടെ ഡൂൺ സ്കൂളിലോ അതോ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിലോ എവിടെയോ പഠിച്ചിട്ടുണ്ടെന്നാണ് അവകാശപ്പെടുന്നത്. ആ ഒരു സ്നേഹം വെച്ച് രാജീവ് ഗാന്ധി മറ്റ് പല വിടങ്കോരന്മാരെയും രാഷ്ട്രീയത്തിൽ പിടിച്ചുകൊണ്ടുവന്ന കൂട്ടത്തിൽ ഇദ്ദേഹത്തെയും കൊണ്ടുവന്നു. ഈ നെഹ്റു ഗാന്ധി കുടുംബവുമായിട്ടുള്ള അടുപ്പം കൊണ്ട് മാത്രം കോൺഗ്രസിൽ നേതാക്കന്മാരായിട്ട് നേതാക്കികളായിട്ടും വിലസുന്ന ഒരുപാട് പേരുണ്ട്. അതിലൊരാളാണ് മണിശങ്കർ അയ്യർ. അയ്യർക്ക് രാജീവ് ഗാന്ധിയുടെ മരണശേഷം സോണിയാഗാന്ധിയുമായിട്ടും വലിയ അടുപ്പമാണ്. അപ്പോൾ സോണിയാജിക്ക് ഈ അയ്യരെ ഇഷ്ടമാണ്. പ്രധാനപ്പെട്ട മീറ്റിങ്ങുകൾക്കൊക്കെ അയ്യരെ വിളിക്കും. അയ്യർ അവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ തനത് ശൈലിയിൽ എന്തെങ്കിലുമൊക്കെ പ്രസംഗിക്കും. അത് കേൾക്കുമ്പോൾ മനസ്സിലാകാച്ചിട്ടും മനസ്സിലാകാനിട്ടും കോൺഗ്രസ്സുകാർ കയ്യടിക്കും. ഇതാണ് പുള്ളിയുടെ ഒരു സാധാരണ രീതി. പുള്ളി പല പല സന്ദർഭങ്ങളിൽ സെൽഫ് ഗോളുകൾ അടിച്ച് കോൺഗ്രസ് പാർട്ടിയെ കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്. പുള്ളിയുടെ പ്രസിദ്ധമായ ഒരു സെൽഫ് ഗോൾ ഈ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിയെ ബി ജെ പി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പ്രൊജക്റ്റ് ചെയ്ത സമയത്താണ്. പുള്ളി പറഞ്ഞു, എ ഐ സി സി സമ്മേളനം നടക്കുന്ന സ്ഥലത്ത് ഒരു ചായക്കട ഇട്ട് കൊടുക്കാം, ആ നരേന്ദ്രമോദി അവിടെ ഇരുന്ന് ചായ കച്ചവടം നടത്തട്ടെ. സംഗതി ഇത് കേട്ടപ്പോൾ കോൺഗ്രസ്സുകാരൊക്കെ ഇക്കിളിയിട്ട പോലെ ചിരിച്ചു. അവർക്കൊക്കെ അത് ഭയങ്കരമായിട്ട് രസിച്ചു, രുചിച്ചു. മാധ്യമങ്ങളിൽ ഇത് വാർത്തയായി. സത്യത്തിൽ നരേന്ദ്രമോദിക്ക് ഇതിൽ പരം ഒരു മൈലേജ് കിട്ടാനില്ല. നരേന്ദ്രമോദി പറഞ്ഞു, കണ്ടോ, ചക്രവർത്തിയുടെ കുടുംബക്കാർ എന്നെ പരിഹസിക്കുന്നു, കൊട്ടാരം വിദൂഷകന്മാരുടെ പരിഹാസം. ഞാൻ ചായക്കടക്കാരൻ്റെ മകനാണ്, അതിൽ അഭിമാനിക്കുന്ന ആളാണ്. അല്ലാതെ വായിൽ സ്വർണ്ണക്കരണ്ടിയുമായിട്ട് ജനിച്ച നെഹ്റു ഗാന്ധി കുടുംബത്തിലെ പാഴ് ജന്മങ്ങളെ പോലെയല്ല, അധ്വാനിച്ച് ജീവിക്കുന്ന ആളാണ്. കേമയില്ലേ. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ കോൺഗ്രസ്സുകാർക്ക് തന്നെ അയ്യരെ അവിടെ നിന്ന് പുറന്തള്ളായിട്ട് വന്നു. കാരണം ഈ നരേന്ദ്രമോദിയുടെ അടുത്ത് ഇതുപോലത്തെ ഡാവടിച്ച് നിൽക്കാൻ പറ്റുകയില്ല. ഇവർ മനസ്സിൽ കാണുന്നത് മൂപ്പില മാനത്ത് കാണും, അതാണ് മുതൽ. ഇത് മുമ്പും പുള്ളി ചെയ്തിട്ടുണ്ട്. അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. ഈ വെള്ളാപ്പള്ളി നടേശൻ്റെ സപ്തതി കണിച്ചുകുളങ്ങരയിൽ വെച്ച് വളരെ ആർഭാടമായിട്ട് നടത്തി. അന്ന് എന്തോ കാരണത്താൽ കോൺഗ്രസ് നേതൃത്വവുമായിട്ട് പുള്ളി വഴക്കിലാണ്. ആര്? വെള്ളാപ്പള്ളി നടേശൻജി. അതുകൊണ്ട് ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കന്മാരാരും തന്നെ കണിച്ചുകുളങ്ങരയ്ക്ക് പോകേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. മാർക്സിസ്റ്റ് പാർട്ടിക്കും വെള്ളാപ്പള്ളിയോട് അന്ന് അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് അന്ന് ആ സ്വ നമ്മുടെ ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക്ക് പങ്കെടുത്തു, ഒരു പ്രതിനിധി എന്ന രീതിയിൽ. മറ്റ് പ്രധാന നേതാക്കന്മാരാരും പോയില്ല. വെള്ളാപ്പള്ളി നമ്മുടെ അച്യുതാനന്ദനും പോയില്ല, പിണറായി വിജയനും പോയില്ല. അല്ലെങ്കിൽ സപ്തതി ആഘോഷിക്കുന്നൊക്കെ ബൂർഷോ പരിപാടിയാണ്. മാർക്സിസ്റ്റുകാരോ കമ്മ്യൂണിസ്റ്റുകാരോ അതിൽ പങ്കെടുക്കാൻ പാടില്ല.
അങ്ങനെ ഐസക്ക് മാത്രം പുള്ളിയുടെ മണ്ഡലത്തിലാണ് കണിച്ചുകുളങ്ങര എന്നുള്ളതുകൊണ്ട് അവിടെ പോയി ആ സദ്യ കൊണ്ട് തിരിച്ചു വന്നു. വേറെ ആരും പോയില്ല. പക്ഷേ കോൺഗ്രസിൽ നിന്ന് ആരും പോകരുത് എന്ന് പാർട്ടി ഫത്വ പുറപ്പെടുവിച്ചു. ചെന്നിത്തലയാണ് കെ പി സി പ്രസിഡന്റ്, ഉമ്മൻചാണ്ടിയാണ് പ്രതിപക്ഷ നേതാവ്. ആരും പോകരുത്, ഒറ്റ ആളും പോകരുത് എന്ന് തീരുമാനിച്ചു. പക്ഷേ ഡൽഹിയിൽ നിന്ന് മണിശങ്കർ അയ്യർ പങ്കെടുത്തു. പിന്നെ വക്കം പുരുഷോത്തമനും പങ്കെടുത്തു. വക്കം പുരുഷോത്തമന് പിന്നെ പോകാതിരിക്കാൻ നിവൃത്തിയില്ല, അദ്ദേഹം പങ്കെടുത്തു. പിന്നെ മണിശങ്കർ അയ്യർ പങ്കെടുത്തു. അന്നും കോൺഗ്രസ് നേതൃത്വത്തെ നമ്മുടെ പ്രാദേശിക നേതൃത്വത്തെ കുപ്പിയിലാക്കിയ ഒരു പ്രധാനപ്പെട്ട ആൾ എന്ന് പറഞ്ഞ മണിശങ്കർ അയ്യർ. അങ്ങനെ അയ്യർ ദ ഗ്രേറ്റിൻ്റെ പല പരാക്രമങ്ങളും ഉണ്ട്. പിന്നീട് പുള്ളി കോൺഗ്രസിൻ്റെ രാജ്യസഭാംഗമായി. അതായത് ഈ സാധാരണ മാസ്റ്ററെയൊക്കെ നോമിനേറ്റ് ചെയ്തതുപോലെ കല, സംസ്കാരം, തത്വചിന്ത, ശാസ്ത്രം ഇതിനൊക്കെ വലിയ സംഭാവന നൽകുന്ന ആൾ പന്ത്രണ്ട് പേരെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യാനൊരു വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥ ഉപയോഗിച്ചിട്ടാണ് അയ്യർ വാളിനെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തത്. പുള്ളി നേരത്തെ ലോക്സഭാംഗം വരുന്നതാണ്. മയിലാടുതുറൈ മണ്ഡലത്തിൽ നിന്ന് ഒന്നോ രണ്ടോ തവണ ജയിച്ചിട്ടുള്ളതാണ്. പിന്നെ ഡി എം കെക്കാർ ഇദ്ദേഹത്തെ കൈവിട്ടപ്പോൾ തെരഞ്ഞെടുപ്പിൽ നിന്ന് തോറ്റ അയ്യർക്ക് പിന്നെ പാർലമെൻറ്റിൽ എത്തണമെങ്കിൽ ഒറ്റ മാർഗ്ഗമുണ്ടായിരുന്നു, അത് ഇങ്ങനെ രാഷ്ട്രപതിയുടെ നാമനിർദ്ദേശമാണ്. അങ്ങനെ നാമനിർദ്ദേശിക്കപ്പെട്ട ഒരു എം പി ആയിട്ട് പുള്ളി ഒരു ആറ് കൊല്ലം പിന്നെയും വിലസി. അത് കഴിഞ്ഞ് ഇപ്പോൾ ദാ പുള്ളി സി പി എമ്മിൻ്റെ ഒരു മാർക്സിസ്റ്റ് മച്ചമ്പിയായിട്ട് രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ്. പിണറായി വിജയൻ ഒരു മാതൃകാ ഭരണകർത്താവാണെന്നും മൂന്നാം പിണറായി സർക്കാർ അനധി വിദൂര ഭാവിയിൽ യാഥാർത്ഥ്യമാകുമെന്നും അയ്യർ കയ്യിൽ നിന്നൊരു തട്ട് തട്ടിയിരിക്കുകയാണ്. ഇത് ശരിയാവുകയില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, അയ്യർക്കും അറിയാം. പക്ഷേ പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ ആരാധകരും സ്തുതിഗായകരൊക്കെ ഇത് കേട്ട് ആകെ കോരിത്തരിച്ച് എന്താ പറയുക, ഹേ വല്ലതൊരു അവസ്ഥയിലായിരിക്കണം. ദാ മണിശങ്കര അയ്യർ വരെ പറഞ്ഞില്ലേ എന്നാണ് അവർ ചോദിക്കുന്നത്. സംഗതി ശരിയാണ്, മണിശങ്കര അയ്യർ പറഞ്ഞാൽ പറഞ്ഞതാണ്, അത് പിന്നെ ഫലിക്കാനായിട്ട് വേറെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല. മണിശങ്കര അയ്യർ ഇതുവരെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ ഫലിച്ചിട്ടുണ്ട്. ഇപ്പം നരേന്ദ്രമോദിയെക്കുറിച്ച് പറഞ്ഞതിന് നമുക്കറിയാം, ഫലിച്ചതെന്തായിരുന്നു എന്ന് നമുക്കറിയാം. ഏതായാലും പിണറായി വിജയൻ അയ്യരുടെ ഒരു സ്തുതി കേട്ടതോടുകൂടി ആകെ രോമാഞ്ച കഞ്ചുവ പണിഞ്ഞിട്ടിരിക്കുകയാണ്. കോൺഗ്രസ്സുകാർക്കാണെങ്കിൽ ഇപ്പോൾ അയ്യരുടെ പേര് കേൾക്കുന്നത് വലിയ കലിപ്പായിട്ടും ഇരിക്കുകയാണ്. അവർ വായി തോന്നി തെറിയൊക്കെ ഈ അയ്യരെക്കുറിച്ച് പറയുന്നു. അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹം ഒരു മുതിർന്ന പൗരനാണ്, പിന്നെ ബ്രാഹ്മണനാണ്, എന്താണ് തെങ്കാശിക്കാരനാണോ അതോ ചുടലപ്പാണ്ടിക്കാരനാണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും തമിഴനാണ്. രാജ് രാജീവ് ഗാന്ധിയുടെ സഹപാഠിയായിരുന്നു. പിന്നെ കോൺഗ്രസ്സുകാരനായിട്ട് അഭിനയിക്കുന്ന ഒരു വ്യക്തിയാണ്, ബുദ്ധിമാനാണ്, ഇംഗ്ലീഷ് അറിയാവുന്ന ആളാണ്. അതുകൊണ്ട് മൂപ്പിലാനെ ചീത്ത വിളിക്കുന്നുണ്ട്, ചീത്ത വിളിക്കുന്നവർ വഷളാകും എന്നല്ലാതെ ഉണ്ട് പുള്ളിക്ക് യാതൊരു കോട്ടവും തട്ടുകയില്ല. ഇനിയിപ്പോൾ വി ഡി സതീശൻ മുഖ്യമന്ത്രിയായിട്ട് പുള്ളിയെ തിരുവനന്തപുരത്ത് വിളിച്ചാൽ പുള്ളി ഇവിടെ വന്നിട്ട് വി ഡി സതീശനെ പോലൊരു യോഗ്യൻ കേരളത്തിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല.
പട്ടം താണുപിള്ള സാറിനോ പനമ്പള്ളി ഗോവിന്ദമേനോനോ ഇല്ലാത്ത ധിഷണാശക്തി സതീശനുണ്ട് എന്നൊക്കെ പുള്ളി പ്രസംഗിക്കും. പുള്ളിക്ക് ഇതിനൊക്കെ ദിവസക്കൂലിയാണ്. എവിടെ വിളിക്കുന്നോ അവിടെ ചെല്ലുകയും അവിടെ ചെന്നിട്ട് ആരെ ആര് വിളിച്ചോ അവരെ സ്തുതിച്ചുകൊണ്ട് പ്രസംഗിക്കുകയും ചെയ്യുന്ന ആളാണ് ഈ മണിശങ്കര അയ്യർ. പുള്ളിയുടെ നാക്കത്ത് ഗുളികനായതുകൊണ്ട് പറയുന്നതിൻ്റെ നേർ വിപരീത വിപരീതമേ ഫലിക്കുകയുള്ളൂ എന്ന് മാത്രം. ഏതായാലും അയ്യരെ ഇവിടെ കൊണ്ടുവന്നതിൻ്റെ ക്രെഡിറ്റ് പോകുന്നത് നമ്മുടെ തോമസ് മാഷിനാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇവർ ഡൽഹിയിൽ വെച്ച് വലിയ സുഹൃത്തുക്കളാണ്. തോമസ് മാഷ് പിന്നെ പിണറായി യൂസഫ് അംഗീകരിച്ച ആളാണ്, അയ്യർ ഇതുവരെ അംഗീകരിക്കാത്ത ആളാണ്. വേണ്ടി വന്ന അയ്യർ ഇനി കേരള സംസ്ഥാന സർക്കാരിൻ്റെ യു എനിലേക്കുള്ള സ്ഥാനപതിയാകാനും മടിക്കുകയില്ല. അതുകൊണ്ട് അയ്യരെ കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നവർ ഒരു സ്ഥലത്തും എത്തുകയില്ല. അയ്യരുടെ തമാശ ഒരു തമാശയായിട്ടെടുത്ത് അയ്യർ ഇത്രയല്ലേ പറഞ്ഞുള്ളൂ, ഈ നമ്പൂരി ഫലിതം പോലെ അയ്യർ ഫലിതം എന്ന് കരുതി അത് ക്ഷമിച്ച് കളയേ കോൺഗ്രസ്സുകാർക്ക് കരണീയമായിട്ടുള്ളൂ.